ഹായ്, ഇന്നത്തെ കൂട്ടാൻ എന്താണെന്നറിയോ? ഇന്നൊരു സ്പെഷ്യലാട്ടോ. ദാ തക്കാളി, ഇഞ്ചിയുണ്ട്, പച്ചമുളകുണ്ട്. ഇനി നമുക്കിതിനെ കൂട്ടാനാക്കി മാറ്റാം. ഒരുപാട് പേർക്ക് അറിയാവുന്ന കൂട്ടാനാണിത്. മീനില്ല മീൻ കറി എന്നൊക്കെ പറയും. അപ്പോൾ മീൻ കറി വെക്കണ പോലെ തന്നെ നമുക്ക് ഇവനെ വയ്ക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ തക്കാളി കുട്ടികളെയൊക്കെ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ശരിക്കും നമ്മൾ കൽച്ചട്ടിയിലൊക്കെയാണ് വയ്ക്കേണ്ടത്. കൽച്ചട്ടി അല്ലെങ്കിൽ മൺചട്ടിയിലൊക്കെ നമ്മളിത് വെക്കണേ. അപ്പോഴാണ് നമുക്ക് ശരിക്കും മീൻ കൂട്ടാൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ ഇത് ഇപ്പം ഞാനെന്തായാലും മൺചട്ടിയിൽ ഒഴിയില്ല. കൽച്ചട്ടി എനിക്ക് മീൻ വെച്ച ചട്ടി തന്നെ വയ്ക്കുന്നത് എന്തായാലും ഇഷ്ടമല്ല പച്ചക്കറി. കാര്യം മീനില്ല മീൻ കറി എന്നൊക്കെ പറയുമെങ്കിലും നമുക്കത് മീനിൻ്റെ രുചിയൊന്നും വരാൻ പോണില്ല. എന്നാലും സ്ഥിരമായിട്ട് മീൻ വെക്കണ ചട്ടിയല്ലേ, അപ്പം അതുകൊണ്ട് ഞാനത് ഉപയോഗിക്കാറില്ല പച്ചക്കറി വയ്ക്കാൻ. പിന്നെ ഉള്ള ചട്ടിയിൽ നമ്മുടെ ഇത് രസമാണ്. അപ്പോൾ രസം അതിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ അതിങ്ങനെ ചൂടാക്കി എടുക്കുന്നുണ്ട്, അതുകൊണ്ട് അതും ഒഴിവില്ല. അപ്പോൾ നമ്മുടെ കുക്കറിനെടുത്തു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നമ്മുടെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കാം. പിന്നെ കുക്കറായിട്ടൊന്നും വേവിക്കണ്ട കേട്ടോ, കുക്കറല്ലാണ്ട് തന്നെ അങ്ങോട്ട് വേവിച്ചാൽ മതി. കാരണം കുക്കറായിട്ട് വേവിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഉടഞ്ഞൊക്കെ പോകില്ലേ. അപ്പോൾ ഇത്തിരി മഞ്ഞ കളറിലിരുന്നോട്ടെ, മഞ്ഞപ്പൊടി ആശാൻ ഇത്തിരി കൂടി ഇരുന്നോട്ടെ. പിന്നെയോ പച്ചമുളക് ഇട്ടേക്കണ തന്നെ നമുക്ക് മുളക് പൊടി കുറച്ച് കുറച്ചിട്ടാൽ മതി. നമുക്ക് മുളക് പൊടി കുറച്ചിട്ടാൽ മതി, ഇല്ലെങ്കിലും കൊള്ളില്ല. എന്നാലും കുറച്ച് മുളക് പൊടി ഇട്ടു. ഇനി ഉപ്പ് ഇട്ടിട്ട് നമുക്ക് തക്കാളിയുടെ കഷ്ടിച്ച് താഴെ നിൽക്കാൻ പാകത്തിന് തൊട്ട് മുകളിൽ, തൊട്ട് മുകളിലൊന്നും വേണ്ട, ഒപ്പത്തിനൊപ്പം നിന്നാൽ മതി. ആ പാകത്തിന് നമുക്ക് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് വേവണ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കാം. നമ്മുടെ അരപ്പിനെ റെഡിയാക്കാനായിട്ട് തേങ്ങ അരണ്ട. നമുക്ക് എന്താ പറയണേ, തേങ്ങ അരണ്ടലും മുഖം കൂടെ ഒന്നിച്ച് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ആണ് ഇങ്ങനെ എടുത്തേക്കണേ. എന്തായാലും തേങ്ങ ചിരണ്ടിയിട്ട് വന്നിട്ടൊക്കെ കാണാം കേട്ടോ. അപ്പം നമ്മളുടെ തേങ്ങ മീനില്ല മീൻ കറിയിലേക്ക് ആവശ്യമുള്ള തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ മീൻ കറിക്കൊക്കെ എടുക്കണ പോലെ തന്നെ കേട്ടോ. അറിയാവുന്നവരുണ്ട്, അറിയാത്തവരുണ്ടെങ്കിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. വച്ച് നോക്കിക്കോളൂ, അടിപൊളി കൂട്ടാനാട്ടോ ഇത്. അപ്പോൾ ഈ തേങ്ങ നമുക്ക് മീൻ കറിക്ക് അരക്കണ പോലെ അരച്ചെടുക്കാം. തക്കാളി കുട്ടികളൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ മീനിലെ പോലെ തന്നെ പുളിയും കൂടെ ചേർക്കാം കേട്ടോ, എന്നാലൊരു ടേസ്റ്റ് കിട്ടുക. പിന്നെ ഞാൻ രണ്ട് കൊച്ചുള്ളിയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിലേക്ക്. ഉള്ളിയും വേണമല്ലോ നമുക്ക്, അത് വിട്ടുപോയി, അതാണ് ഇപ്പം പറഞ്ഞത്.
ഇനി നമ്മുടെ തേങ്ങയാക്കാം. കുറേ കാലം കൂടിയിട്ട് ഞാനിത് ഉണ്ടാക്കുവാണേ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ കറിയാട്ടോ നമ്മുടെ ഈ മീൻകറി. മീനില്ല മീൻകറി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇനിയിപ്പോൾ കഴിക്കാൻ നേരത്തെ ടേസ്റ്റൊക്കെ ചോദിക്കാം. എന്ത് കറി വയ്ക്കും എന്ത് കറി വയ്ക്കും എന്നിങ്ങനെ ചിന്തിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവനെ ഓടി വന്നത് ഐഡിയയിലേക്ക്. അപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് കഴിഞ്ഞ് തീ ഓഫാക്കിയാൽ നമ്മുടെ കറി റെഡി. ഇതാ മീൻകറികൾ ചിലത് കടുക് വറുക്കില്ലേ, അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇത് കടുകും മുളകും കരിവേപ്പിലേക്കിട്ട് കടുകും വറക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലുകൾ പതിവ് പോലെ തന്നെ മെഴുക്ക് പുരട്ടി സ്പെഷ്യൽ പാവയ്ക്ക, കോവയ്ക്ക. പാവയ്ക്ക അവിടെ അല്ല, ചെറിയ കറികൾ ചെറിയ കോഴിയിലല്ലേ വെക്കുക. വച്ച് വിളമ്പിയത് വിളമ്പിയത് നീക്കുക. Idea can change your life. ഇനി ഞാൻ ഇരുന്നിട്ട് ഐഡിയ കാണിക്കാം. ഭയങ്കര ലൈറ്റല്ലോ ബാക്കിൽ നിന്ന്.
ആ, എന്നാലും ഗ്ലെയറുണ്ട് കേട്ടോ.
ആ ഇപ്പം ലൈറ്റില്ല, മാറ്റി വെച്ചു, ഞങ്ങൾ സ്ഥാനം മാറി. അപ്പോൾ നമ്മൾ വിളമ്പിയ കറികളൊക്കെ വിളമ്പി. ഇനിയും വിളമ്പാത്ത കറി എന്നുള്ള നല്ല ചൂട് രസം, നരേന്ദ്രപ്രസാദ് പറയും പോലെ ചൂട് രസം കൂടെ പോരട്ടെ.
എന്നാ
ഇതെന്താണെന്നറിയോ? ഇത് നമ്മുടെ കോഴിക്കോട് നിന്നും കൊണ്ടുവന്ന നെല്ലിക്ക അച്ചാർ.
കവറ് കളെ.
കവറ് കളയാൻ കുട്ടി, കവറ് കളയാം. യെസ്, നെല്ലിക്ക അച്ചാർ. അതങ്ങനെ ദൂരെ നിന്ന് കൊണ്ടുവന്നിട്ട് കവറിൽ പൊതിഞ്ഞ് കൊണ്ടുവന്നാണ്. ഇന്നലെ രാത്രി എടുത്ത് നോക്കി, ബട്ട് നെല്ലിക്കയിലേക്കൊക്കെ പിടിച്ചു തന്നേ ഉള്ളൂ. എന്നാലും നല്ല ചാറ് കൂട്ടാൻ അടിപൊളി. ചാറ് തീരും, നെല്ലിക്ക അവിടെ ഇരിക്കും. എന്തായാലും പിന്നെ വിളമ്പാം അല്ലേ. അപ്പം അതൊന്നും അല്ലാട്ട് ഇന്നത്തെ സ്പെഷ്യല് ഇത് മാങ്ങാച്ചാറ് തന്നെ ഞാൻ രണ്ട് പാത്രത്തിൽ ഞാൻ അന്നത്തെ പോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഉണ്ടാക്കിയതാണ്. കണ്ടോ, തനി മീൻ തേങ്ങ അരച്ച് വെച്ച പോലെ ഇല്ലേ? ഞാൻ പറഞ്ഞില്ലേ തക്കാളി കറി എളുപ്പത്തിൽ വെക്കാന്ന്, അതാണ് കേട്ടോ ഇത്.
തക്കാളി.
അപ്പം കറി എന്ത് വെക്കും കറി എന്ത് വെക്കും എന്നിങ്ങനെ ചോദിച്ചപ്പോൾ സാമ്പാറാണെങ്കിൽ കൂട്ടി കൂട്ടി മടുത്തു.
അയ്യോ, സാമ്പാറൊന്നുമില്ല.
വിഷ്ണുവിനാണെങ്കിലും മതിയായി, അവനും വേണ്ടാന്നായി തുടങ്ങി. അവനും പറയണേ വേണ്ട സാമ്പാറെന്നുള്ളതിൽ രസമാണ് അവൻ കൂട്ടണത്. അപ്പോൾ അതുകൊണ്ട് കുറേ ദിവസമായിട്ട് രസമാണ് വയ്ക്കണേ. എന്നാലും ഇവർക്കൊക്കെ ഒരിത്തിരി ഒഴിച്ചു കൂട്ടാൻ വേണ്ടേ.
ശരിയാ, ആ മീൻകറീൻ്റെ ഒരു സ്വാദുണ്ട് അതിന്.
അല്ല, മീൻകറിയുടെ പോലത്തെ കറി, മീൻ തൊടാണ്ട്.
പക്ഷെ മീനല്ല, മീനില്ലാന്ന് മാത്രം.
കുറേ നാൾ മുമ്പ് എനിക്കിത് ആരാ പറഞ്ഞത്, എനിക്ക് തോന്നുന്നത് തങ്കണി കൊച്ചമ്മയാന്ന് തോന്നുന്നു. അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യ. ഞങ്ങളിവിടെ കൊച്ചമ്മ എന്നാണ് വിളിക്കുന്നത്. ചെറിയ ചിറ്റമ്മ, ചെറിയമ്മ, ഇളയമ്മ, പല ഭാഷകളുണ്ടല്ലോ. ഇവിടങ്ങളിൽ കൊച്ചമ്മ എന്നാ പറയുക. അപ്പം കൊച്ചമ്മ ഇങ്ങനെ കറി വയ്ക്കും, നല്ല ടേസ്റ്റാണ് അത്. അങ്ങനെ അവിടെ നിന്ന് പഠിച്ചെടുത്തത്. ഇത് നമ്മുടെ മാങ്ങ ഇട്ടിട്ടും വയ്ക്കും, അറിയാമല്ലോ. സുരേഷിൻ്റെ അമ്മ, ദീപയുടെ
മാങ്ങ ഇടണം അല്ലേ?
അനിയത്തിയുടെ ഭർത്താവിൻ്റെ അമ്മ വയ്ക്കും. മാങ്ങ കൊണ്ട് തക്കാളി കൊണ്ടൊക്കെ വയ്ക്കും അമ്മ. നല്ല ടേസ്റ്റാണ് അമ്മയുടെ കറികളൊക്കെ. എന്ത് ടേസ്റ്റാണെന്നറിയോ? ഇതേപോലെ തന്നെ മീനില്ല മീൻ കറി എന്നും പറഞ്ഞുകൊണ്ട് നല്ല ടേസ്റ്റാണ് അത്. അത് മാങ്ങ ഇടുമ്പോൾ തക്കാളി ഇടില്ല, മാങ്ങ തന്നെ കുറച്ചൊരു തനി പച്ചയല്ല, ഇത്തിരിയും കൂടെ ഒരു ചനച്ച രീതിയിലുള്ള മാങ്ങ ഇട്ടിട്ടാണ് അമ്മ വയ്ക്കണേ.
പപ്പടം വേണം, പപ്പടം വേണം.
നല്ല ടേസ്റ്റ്. പപ്പടം ഉണ്ട് അത്, ഇനി അതിൻ്റെ കുറവ് വേണ്ട.
എന്തൊക്കെയല്ലേ. അപ്പോൾ ഇന്നത്തെ ഊണ് ഇതൊക്കെയാണ് വിഭവങ്ങൾ നമ്മുടെ. നല്ല ചൂട് ചോറ് കാച്ചിയതില്ലേ, തീർന്നോ?
തേങ്ങ പോട്ടെ സാർ.
വേണമെങ്കിൽ എന്തെങ്കിലും പപ്പടം വേണോ? വേണ്ട.
എന്താണ്
ഇതേ കൊണ്ടാട്ടമുളക് ഇരിപ്പുണ്ടല്ലോ.
കൊണ്ടാട്ടമുളകുണ്ട്. അത്
ഇതും കോഴിക്കോടൻ കൊണ്ടാട്ടമുളകാണേ. അത്
നീളമുളക്
നമ്മുടെ പച്ചമുളക് അവരിങ്ങനെ പുളിയല്ലല്ലോ തൈരിലിട്ടിട്ട് ഉണ്ടാക്കണതാണിത്. അപ്പോൾ പക്ഷേ എന്താണെന്നറിയോ, നല്ലപോലെ കീറിയിട്ടായിരിക്കും. എരിവ് എരിവ് അധികം ഇല്ല അതിന്, അല്ലേ?
തൈരിലൊക്കെ ഇട്ട്
എരിവേ ഉണ്ടാവില്ല. ചിലതൊന്നും കടിച്ചാൽ വെറുതെ നമുക്കിങ്ങനെ കടിച്ച് മുറിച്ച് തിന്നാം, ഇങ്ങനെ ചിപ്സ് തിന്നും പോലെയൊക്കെ.
എരിവില്ല.
അങ്ങനെ എരിവ് പോയി കിട്ടും.
തൈര്
ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ആ കൊണ്ടാട്ടമുളകിൻ്റെ മുളക് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. അതിനിങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ കണ്ടിട്ടില്ല. ഇങ്ങനത്തെ എന്താ വെച്ചാൽ എരിവ് തീരെ ഇല്ലാണ്ടുള്ളൊരു ഇത് കണ്ടിട്ടേ ഇല്ല. അപ്പം എന്തായാലും നമ്മുടെ കറി ഞാനിന്ന് കടുവറുത്തെടുക്കാമെന്ന് പറഞ്ഞിരുന്നു.
അപ്പം തൈരും എടുത്തോളൂ.
കടുവറുക്കണ്ടവർക്ക് ഞാൻ കടുവറുത്തിട്ടില്ല.
തൈര്
ആ തൈര് തരാം. ഞാൻ കടുവറുക്കണ്ട് തന്നെ ഉണ്ടാക്കി കേട്ടോ, നല്ലതാണ്. പക്ഷേ ഇതിൽ പുളി ചേർക്കണമെന്നുണ്ട്. ആ പുളി ചേർത്തപ്പോഴാണ് അതിൻ്റെ ഗുണം. ശരിക്കും തേങ്ങ അരച്ച് വെച്ചാൽ മീൻകറിയുടെ പോലത്തെ ടേസ്റ്റ് സൂപ്പറാണ്.
പിടിച്ചോ പിടിച്ചോ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കണ്ട. അഭിപ്രായങ്ങളും അറിയിക്കണേ, നല്ല മാറ്റങ്ങൾ വരുത്താനൊക്കെ പറ്റുള്ളൂ.
തൈരൊഴിച്ചു.
അപ്പോൾ തൈര്, പിന്നെന്താ
അതിൻ്റെ കൂടെ ഇത്തിരി രസവും കൂടെ ചേർക്കും.
ഇത് എന്താണ് പറയണത്, മിക്സ് ചെയ്ത് ഈ ഇത് കിട്ടില്ലേ കോംബോ, എന്താണ് എന്ന് പറയുക? അയ്യോ എനിക്ക് പേര് കിട്ടണല്ലോ ഇപ്പം. എൻ്റെ വിഷ്ണു കടയിലൊക്കെ ചെന്നിട്ട് പറയില്ലേ മോനെ, എന്താണത്
ഏ
കടയിലൊക്കെ ചെന്നിട്ട് നമ്മൾ ഒരു വെള്ളം ചോദിക്കില്ലേ കുടിക്കാൻ, നീ എന്താണ് കോക്ടെയിലോ?
കുടിക്കാനാ?
കോക്ടെയിൽ എന്ന് പറഞ്ഞാൽ മിക്സ് ചെയ്തെടുക്കണതല്ലേ?
ഉം.
ആ അതേപോലെ പേര് കിട്ടണല്ലോ എന്ത് ചെയ്തിട്ട് കോക്ടെയിൽ കോക്ടെയിൽ എന്നുള്ളത്. അപ്പം എന്താ പറഞ്ഞേ, കോക്ടെയിൽ, ഐസ്ക്രീം, അത് ഇത് എന്താണ് ജ്യൂസ് എന്തൊക്കെ കിട്ടും മോനെ. എന്തായാലും എന്ന പോലെ ഇപ്പം രസമുണ്ട്, തക്കാളിക്കറിയുണ്ട്, മെഴുക്കുവരട്ടിയുണ്ട്, എല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് അടിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ തൽക്കാലം ഇവിടെ നിർത്താം കേട്ടോ. അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് തുടർച്ചയായിട്ട് ഇതിൽ പെടുത്താം.
അതാ വിട്ടു.
വലിയ വീഡിയോ ഒന്നും ആക്കില്ല, ചെറിയ വീഡിയോ ആയിട്ട് തന്നെ നമുക്ക് ഇടാൻ ശ്രമിക്കേണ്ടത് കഴിയുന്നത് കേട്ടോ. അപ്പോൾ ബൈ.
വിഷ്ണു.